Malayalam big ബോസിൻ്റെ ആറാം സീസണിൽ വന്ന ശ്രദ്ധേയായ മത്സരാർത്ഥിയാണ് nora. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ nora ശക്തിയായി തന്നെ മത്സരിച്ചിരുന്നു. എല്ലാവരും ഗ്രൂപ്പുകളായി കളിക്കുമ്പോൾ nora മാത്രമാണ് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചിരുന്നത്. ശരിക്കും ബിഗ് ബോസിലേക്ക് വന്നതിലൂടെ തനിക്ക് ഗുണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് nora ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പലർക്കും bigg boss മോശം അനുഭവമാണെന്ന് കേട്ടിട്ടുണ്ട് താൻ. എന്നാൽ തനിക്കത് കൂടുതൽ ഗുണമായി മാറുകയാണ് ചെയ്തത്. സ്വന്തം വീട്ടുകാർ എതിർപ്പുകളൊക്കെ മറന്ന് തന്നെ അംഗീകരിച്ചുവെന്നും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന ചെക്കൻ്റെ വീട്ടുകാരുമായി അടുപ്പത്തിലായെന്നും nora ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ്. നോറയുടെ വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നതും. ബിഗ് ബോസിൽ പോയതിലൂടെ തന്നെ ഒന്നും മോശമായി തന്നെ ബാധിച്ചിട്ടില്ലെന്നാണ് nora ഇപ്പോൾ പറയുന്നത്. പിന്നെ മുൻ ഭർത്താവിൻ്റെ ചില ആരോപണങ്ങളാണ്. അതിനെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ കേസ് കൊടുത്ത സ്ഥിതിക്ക് അതിനെക്കുറിച്ച് കൂടുതലായൊന്നും പറയാൻ സാധിക്കില്ലെന്നും nora ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ കുടുംബം കുറച്ച് ഓർത്തഡോക്സ് ആയതുകൊണ്ട് എനിക്ക് കുറേ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ പോയി ഞാൻ ഞാനായി നിൽക്കുന്നതും ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ എൻ്റെ വ്യക്തിത്വത്തിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവരെന്നെ സ്വീകരിക്കുകയാണ് ചെയ്തത്. മക്കൾ തെറ്റുകളിലേക്ക് പോകുമോ, മോശമായി പോകുമോ എന്നിങ്ങനെയുള്ള പല ഇൻസെക്യൂരിറ്റീസ് മാതാപിതാക്കൾക്കുണ്ടാവും. ബിഗ് ബോസിനകത്ത് ഞാൻ തൊണ്ണൂറ്റിയൊന്ന് ദിവസം നിന്നപ്പോൾ അവരതിൽ സന്തുഷ്ടരാണ്. ഇതിനു മുൻപത്തെ സീസണിലേക്ക് എന്നെ വിളിച്ചപ്പോഴും പോവാത്തത് വീട്ടുകാരുടെ സപ്പോർട്ട് കുറവ് കാരണം മാത്രമായിരുന്നു. ഇരുപത്തിരണ്ട് വർഷത്തോളം കൂടെ ജീവിച്ചിട്ടും മാതാപിതാക്കൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെന്നല്ല, ഒരു പ്രത്യേക സമയത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയായിരുന്നു. അന്ന് അതിൻ്റെ പേരിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഞാനുമായിട്ടുള്ള വീട്ടുകാരുടെ പിണക്കത്തിന് കാരണമായി മാറിയത്. bigg boss കാരണം ആ പിണക്കങ്ങളൊക്കെ മാറിയിരിക്കുകയാണ്. പക്ഷേ ആ പിണക്കങ്ങൾ മാറി എന്നതിനർത്ഥം ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇനിയും ഉണ്ടാവില്ലെന്നല്ല. bigg boss കൊണ്ട് എനിക്കുണ്ടായ ഗുണം വീട്ടുകാരുമായി ഉണ്ടായിരുന്ന പിണക്കമൊക്കെ മാറിക്കിട്ടിയെന്നത് തന്നെയാണ്. അവിടെ വിജയിച്ച് കപ്പ് കിട്ടിയെങ്കിലും അതിനേക്കാളും വലുതാണ് ഈ അംഗീകാരം. എൻ്റെ വീട്ടുകാരും നാട്ടുകാരും മുഴുവൻ എനിക്ക് പോസിറ്റിവിറ്റിയാണ് കിട്ടിയത്. ഇടയ്ക്കിടെ എൻ്റെ ചെക്കൻ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവരുടെ വീട്ടുകാരിൽ നിന്ന് പോലും നല്ല മറുപടിയാണ് തനിക്ക് കിട്ടിയത്. ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷമാണ് ചെക്കൻ്റെ വീട്ടുകാരുമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ചെക്കൻ്റെ പേരടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഒഫീഷ്യലായി തന്നെ എൻഗേജ്ഡ് ആകുമ്പോൾ വെളിപ്പെടുത്തുമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ കൂടുതലായി വെളിപ്പെടുത്താൻ ഇപ്പോൾ തീരെ താല്പര്യമില്ല. പിന്നീട് ഞാൻ ഇതൊക്കെ പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് nora ഇപ്പോൾ എത്തിയിരിക്കുന്നത്.